Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ കഥ ക്ലൈമാക്സിലേക്ക് അടുത്തു. ഇനി വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ കഥയുള്ളൂ കേട്ടോ. എന്തായാലും നമ്മുടെ അപർണ ഇത്രയും കാലം അളകാപുരിയിൽ കിടന്ന് അഴിഞ്ഞാടിയതിനെ പറ്റിയും ആ പൊന്നു ഒരു ചെറിയ കുഞ്ഞാണെന്ന് പോലും വിചാരിക്കാതെ അതിനോട് കാണിച്ച ക്രൂരത പോലും ഇങ്ങനെ നിന്ന് ആലോചിക്കുക. എണ്ണി എണ്ണി മറ്റുള്ളവരെ ദ്രോഹിച്ചതും മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിച്ചതും മറ്റുള്ളവരെ വെല്ലുവിളിച്ചതും എല്ലാം ആലോചിച്ച് നിറകണ്ണുകളോടെ ആശാത്തി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സ്വയം എന്താ പറയുക, തീർന്നു എന്നുള്ളൊരവസ്ഥയിൽ. പിന്നെയും അമൽ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ഓർക്കുവാണ്. അങ്ങനെ ഓർക്കേണ്ട കാര്യങ്ങളെല്ലാം ഓർക്കുക. എത്ര പണം കിട്ടിയാലും ഒരു പെണ്ണും മാനത്തിൻ്റെ കണക്ക് പറഞ്ഞ് കേസിന് പോവില്ലാടി, നിന്റെ അച്ഛൻ ആരാണെന്ന് കാലം നിനക്ക് തെളിയിച്ചു തരുമെന്ന് അന്ന് അമൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് അപർണ ഇവിടെ നിന്ന് ഈ സെക്കൻഡ് നേരങ്ങൾ കൊണ്ട് ആലോചിച്ച് ഓർമ്മിച്ചെടുക്കുവാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ രാധാമണിയമ്മ പറഞ്ഞത്, ഇനി ഞാൻ പറയുന്നത് കുട്ടി ശ്രദ്ധിച്ച് കേൾക്കണമെന്നും ഞാൻ ഒന്നും ഓർക്കുന്നില്ല എന്ന് ജഡ്ജിയോട് പറഞ്ഞു. പക്ഷെ വീണ്ടും എനിക്കത് ഓർക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം ആലോചിച്ചു. ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടൊരെത്തും പിടിയും രൂപവും കിട്ടാതെ ഇങ്ങനെ നിൽക്കുക. കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ആലോചിച്ച് നിൽക്കുന്നു. അതിനുശേഷം പിന്നെ അമല് പറഞ്ഞ കാര്യം കാര്യം ഇതാണ്, ജാനകിയെ വഞ്ചിച്ച് രാധാമണി വാരസ്യാരെ തമ്പിയെ രക്ഷിക്കാൻ ശ്രമിച്ചത് എന്തിനാണെന്ന്. അതൊക്കെ അമല് നേരത്തെ ചോദിച്ച ചോദ്യങ്ങളായിരുന്നു. നല്ലതുപോലെ നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞത്. അതെല്ലാം ആലോചിച്ച് എല്ലാത്തിനും ഉത്തരം കിട്ടിയല്ലോ. ആ ഉത്തരങ്ങളും ചോദ്യങ്ങളും എല്ലാം കൂടെ കൂട്ടി കിഴിച്ച് എന്താ പറയണ, അപർണ തീർന്നു. അപർണ എന്ന് പറയുന്ന ആള് ആ വൻമരം വേരോടെ വീണു. നീ പൊട്ടിക്കരയുന്ന ഒരു ദിവസം ദൈവം കുറിച്ച് വെച്ചിട്ടുണ്ടെന്ന് അന്ന് അമല് പറഞ്ഞ കാര്യങ്ങളും അപർണയുടെ മെമ്മറിയിലേക്ക് കയറി വരിക. ഇതൊക്കെ ആലോചിച്ചിട്ട് എന്നെ ചെയ്യേണ്ട, ഇറങ്ങി ഓടാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ മകള്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവിടെ തമ്പിയുടെ വീടാ. തമ്പിയുടെ വീട്ടിൽ തമ്പി തകർന്ന് തരിപ്പണമായിട്ടൊരു മൂലയ്ക്ക് ഇരിക്കുന്നു. അപ്പോഴേക്കും ഭാര്യ തമ്പിയുടെ അടുത്തേക്ക് വന്നു. തമ്പിയുടെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ട് ചങ്ക് പൊട്ടുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ജാനകിയുടെ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ ജാനകിയുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പം ആ ഹലോ മോളെ, ഞാൻ വസുന്ധര ആണെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പോൾ അപർണ ഇവിടെ എത്തിയില്ലേ എന്ന് ചോദിച്ചു. ആ അപർണ ഇവിടെ ഉണ്ടല്ലോ, എന്താ കാര്യമെന്ന് ചോദിക്കുക ജാനകിയെ. അവളുടെ വാക്കുകളിൽ പതിവില്ലാത്തൊരു മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. അല്ല, എന്താ വസുന്ധരാമ്മ അവൾക്ക് ശരിക്കും സംഭവിച്ചത്? അപ്പോൾ എല്ലാം എനിക്കറിയാം മോളെ, സകലതും എനിക്കറിയാം. രാധാമണി എല്ലാം എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം വസുന്ധരാമ്മ പറയുമ്പോഴത്തേക്കും ജാനകി ഒന്ന് ഞെട്ടി. ജാനകി ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
നിന്റെ അച്ഛനാണ് അപർണയുടെയും അച്ഛനെന്ന് അറിഞ്ഞിട്ടും അവളെ അവളെ പേടിച്ച് ഞാനത് പറയാതിരുന്നതാണെന്നുള്ള കാര്യം വസുന്ധരാമ്മ ഇങ്ങനെ ജാനകിയോട് പറയുക കേട്ടോ. അവൾ എന്തൊക്കെയോ സംശയങ്ങളുമായിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക ജാനകി. നീ ആ മനുഷ്യനെതിരെ കൊടുത്ത കേസ് സത്യമല്ലേ എന്ന് അവൾ അവളുടെ അച്ഛനോട് ചോദിച്ചെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് അന്താളിപ്പാ ഉണ്ടായത്. ആരാ വസുന്ധരാമേ അവളോടത് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അതൊന്നും അവൾ പറഞ്ഞില്ല മോളെ എന്ന് വസുന്ധരാമ്മ പറഞ്ഞു. അപ്പൊ ജാനകിക്ക് സംശയമായി. അവള് അച്ഛനെ ചോദ്യം ചെയ്തെന്നും എൻ്റെ നിയന്ത്രണം വിട്ടുപോയി മോളെ എന്നും ഈ വസുന്ധരാമ്മ ജാനകിയോട് പറയുവാണ്. സത്യമല്ല, ഞാൻ ആയിട്ട് തന്നെ അവളോട് പറഞ്ഞെന്നും പറഞ്ഞു. പിന്നെ ആ മനുഷ്യന്റെ ഭീഷണിയൊക്കെ ആ ഒരു നിമിഷത്തേക്ക് ഞാൻ മറന്നുപോയെന്നും. എന്നിട്ട് ശരിക്കും എന്താ വസുന്ധരാമ്മ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അവള് അവളുടെ അച്ഛനോട് അതെല്ലാം ചോദിച്ചു. ആ മനുഷ്യൻ മകളുടെ മുന്നിൽ തോറ്റുപോയി എന്ന കാര്യമൊക്കെ പറഞ്ഞു. ചെയ്ത തെറ്റുകൾ സമ്മതിക്കാതെ എന്ത് ചെയ്യാൻ പറ്റും, അയാൾ എല്ലാ തെറ്റുകളും തൻ്റെ മകളുടെ മുന്നിൽ ഏറ്റു പറഞ്ഞെന്നും പറയുക. ഇനി എനിക്ക് ഇങ്ങനൊരു അച്ഛനില്ല എന്നും പറഞ്ഞാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങി പോന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ വസുന്ധരാമ്മ ജാനകിയോട് പറയുക കേട്ടോ. നിന്റെ സ്വന്തം അനിയത്തിയാണ് അവളെന്നും അവളെ നീ അവളെ കൈവിടല്ലേ മോളെ എന്നൊക്കെ പറയുക. അവൾക്ക് ഇനി നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ, അമൽ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം മുതൽ അവൾ എൻ്റെ അനിയത്തി തന്നെയല്ലേ വസുന്ധരാമ്മേ എന്ന് ജാനകി അന്നേരം ഈ അമ്മയോട് ചോദിച്ചു. അവളെ മാത്രമല്ല നിരഞ്ജനയും ഞാൻ അങ്ങനെ തന്നെയല്ലേ കാണുന്നതെന്നൊക്കെ പറയാ ജാനകി. അതിന് അതിനവളുടെ അച്ഛൻ്റെ പരിഗണനയൊന്നും എനിക്ക് ആവശ്യമില്ല എന്നും ജാനകി പറയുവാണേ. അവൾ എന്തൊക്കെയോ മനസ്സിലാക്കിയാണ് വന്നതെന്നുള്ള കാര്യം എനിക്ക് അന്നേരം തന്നെ തോന്നിയായിരുന്നു. അപ്പം അച്ഛൻ അവൾക്ക് എല്ലാമായിരുന്നെന്നും അച്ഛനൊരു ചതിയനാണെന്ന് തിരിച്ചറിവ് അവൾക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ള കാര്യങ്ങളും വസുന്ധരാമ്മ പറയുക. നിന്നോട് ഞാനൊന്നും പറയണ്ടല്ലോ മോളെ അല്ലേ എന്ന് വസുന്ധരാമ്മ ജാനകിയോട് ചോദിക്കുമ്പോൾ ജാനകിയുടെ കണ്ണിൽ ആ തീ പാറുന്നത് കാണാം. അപ്പോൾ അവൾ ഇനി ഈ വീടിൻ്റെ പടി കയറില്ല എന്നും അവളുടെ അച്ഛൻ അവൾക്ക് പണ്ടേ മരിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളും പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്തൊക്കെയോ ഒരു വികാരങ്ങൾ മിന്നി മറയുന്നുണ്ട് ജാനകിയുടെ മുഖത്ത്. അമലിനെ ഇപ്പോഴും അവൾക്ക് ഭർത്താവായി അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും എൻ്റെ മോളെ ഓർത്ത് കരയാനല്ലാതെ എനിക്ക് എന്തിനു കഴിയും മോളെ എന്നൊക്കെ ആ അമ്മ ഇങ്ങനെ ജാനകിയോട് ചോദിക്കുവാണ്. അതിനും ജാനകിക്ക് മറുപടിയൊന്നുമില്ല. എനിക്ക് ആശ്രയിക്കാൻ നീയും അഭിയും മാത്രമേ ഉള്ളൂ എന്നും അമ്മ പറയുമ്പോൾ വസുന്ധരാമ്മ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളെ ഉൾക്കൊള്ളാൻ അവൾക്കൊരു മനസ്സുണ്ടായാൽ മാത്രം മതിയെന്ന കാര്യം പറയുക ജാനകി. ഞാൻ അവളെ നോക്കിക്കൊള്ളാം. നീ അത് പറയുമെന്ന് എനിക്കറിയാം മോളെ. ആ മനുഷ്യൻ നിന്റെ അമ്മയോട് ചെയ്ത കൊടും ക്രൂരതകൾക്ക് അയാൾ ശിക്ഷ അനുഭവിക്കാതെ പോവില്ല എന്നൊക്കെ പറയുമ്പം ഭർത്താവിനെ ശപിക്കാതെ വസുന്ധരാമ്മ ഫോൺ വെക്കാൻ പറഞ്ഞു ജാനകി. എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതിയെന്നും പറഞ്ഞു. പിന്നെ അപർണ എന്നെ അംഗീകരിക്കുകയൊന്നും വേണ്ട, അമലിനെ അവൾ അംഗീകരിച്ചാൽ മതിയെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുക. അവൾക്കതിനുള്ള മനസ്സുണ്ടാകുമെന്ന് ഉറപ്പാണ്, നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
അപ്പോൾ എൻ്റെ അമ്മ കാത്തിരിക്കുന്ന തമ്പിയുടെ വിധിയാണ് ഇനി അടുത്തതെന്നുള്ള കാര്യം ജാനകി മനസ്സിൽ ഇങ്ങനെ പറയുന്നു. പിന്നെ കാണിക്കുന്ന തമ്പി കുറേ മദ്യക്കുപ്പിയൊക്കെ നിരത്തി വെച്ച് ഇങ്ങനെ ഇരിക്കുക. കുറേ കുടിച്ചു കുടിച്ച് കുടിച്ച് വെളിവ് കെട്ടു. അതിനുശേഷം പിന്നെ ജാനകിയോട് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്ന് തമ്പി ഇങ്ങനെ ആലോചിക്കുക. എടീ നിൻ്റെ നിനക്ക് തന്തയുണ്ടോടി, നീ ആരുടെ, നീ എത്ര പേർക്കുണ്ടായതാണെന്ന് അറിയാവടി, നീ എൻ്റെ മോളോട് ചോദിച്ച അവൾ അന്തസ്സായിട്ട് തമ്പിയുടെ മോളാണെന്ന് പറയുവടി. അന്ന് ജാനകി അച്ഛനും മോളും കൂടെ കരയിച്ച കാര്യങ്ങളെല്ലാം തമ്പി ആലോചിക്കുക. അതിനുശേഷം ഇരുട്ടടി അടിച്ചതുപോലെ ആദ്യത്തെ കാഴ്ചയിൽ നമ്മുടെ രാധാമണി അമ്മയെ കണ്ടു നിന്ന ആ ഒരു നിമിഷം. അങ്ങനെ അതിനുശേഷം ആ അമ്മ ഓടി ജാനകിയുടെ അടുത്തേക്ക് ചെന്നത്. പിന്നെ നമ്മുടെ മേരിക്കുട്ടിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം തമ്പി ആലോചിക്കുക. അങ്ങനെ തമ്പിയുടെ മനസ്സിൽ ഇതെല്ലാം മിന്നി മറിഞ്ഞ് തമ്പി ഇരുന്ന് കരയുക. തമ്പിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴുന്നു. അതിനുശേഷം പിന്നെ സേനനുമായിട്ട് വണ്ടി ഓടിച്ചു വന്ന്, അതായത് ജാനകിയുടെ വണ്ടിയിലേക്ക് ഇടിക്കാൻ വരുന്ന വരവിൽ എൻ്റെ പുക കാണാൻ ജനിച്ചവളെ ഞാൻ നശിപ്പിക്കുവാണെന്ന് പറഞ്ഞ് ജാനകിയുടെ വണ്ടിയെ ഇടിച്ച് തെറിപ്പിച്ച വിവരം. അതിനുശേഷം രാധാമണിയുടെ അടുത്ത് ചെന്ന് രാധാമണിയെ ചെന്ന് വെല്ലുവിളിച്ച കാര്യങ്ങൾ, മോളെ പിന്തിരിപ്പിച്ചില്ലെങ്കിൽ അവരെ കാണില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ. അതിനുശേഷം ഈ കേസ് കെട്ടെല്ലാം കഴിഞ്ഞ് രാധാമണി അമ്മ തിരിച്ചു വന്ന് തമ്പിയെ വെല്ലുവിളിച്ച കാര്യം, നിങ്ങളുടെ മരണവിധി രാധാമണി എഴുതുമെന്ന് പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും എടുത്ത് മദ്യം കുടിക്കുക. പിന്നെ അതിനുശേഷം പിന്നെ അപർണ ലാസ്റ്റ് വന്ന് പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങളെ ഞാൻ ദൈവത്തിന് തുല്യമാണ് സ്നേഹിച്ചത്, അത് നിങ്ങളെ ഞാൻ സ്നേഹിച്ചു പോയതിനാണോ ഞാൻ ഇത് മുഴുവൻ അനുഭവിച്ചത്, ഇതെല്ലാം അപർണ ചോദിച്ച കാര്യം. പിന്നെ കയ്യിലൊരു തോക്കുണ്ട്, ഈ തോക്കും പിടിച്ച് തമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപർണ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് മരിച്ചു കാണാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു. ഒരു പേപ്പർ എടുത്തു, അതിനകത്ത് ഏണ്ടൊക്കെ കുത്തി കുറിച്ച് വെച്ചു. അതിനുശേഷം ഈ തോക്കും കയ്യിൽ പിടിച്ച് കണ്ണൊക്കെ ചൊക ചൊകാന്നിരിക്കുക കേട്ടോ കരഞ്ഞിട്ട്. ആ തോക്കെടുത്ത് സ്വന്തം നെറ്റിയിലേക്ക് മകള് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് വെടി പൊട്ടിച്ചു. വസുന്ധരാമ്മ ഈ ശബ്ദം കേട്ട് ഓടിച്ചെല്ലുമ്പോൾ മരിച്ചു കിടക്കുന്ന തമ്പിയെ കാണുന്നത്. തമ്പിയെ കണ്ടപ്പോൾ ചതിച്ചല്ലോ എൻ്റെ ഈശ്വരാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലമ്മ. പെട്ടെന്ന് തന്നെ വസുന്ധരാമ്മ ഫോൺ എടുത്ത് ജാനകിയെ വിളിച്ചു. അപ്പം എന്താ വസുന്ധരാമ്മയെന്ന് ചോദിച്ചു. മോളെ ജാനകി എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. എന്താ വസുന്ധരാമ്മ, എന്താ പറ്റി, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. അപ്പം അതേ മോളെ, ആ മനുഷ്യൻ പോയി മോളെ എന്നും പറഞ്ഞുകൊണ്ട് വസുന്ധരാമ്മ ഒരൊറ്റ കരച്ചിൽ. ജാനകി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ജാനകിക്ക് പ്രത്യേകിച്ച് സങ്കടം അങ്ങനത്തെ വികാരമൊന്നുമല്ല, പക്ഷെ ജയിച്ചു എന്നുള്ളൊരു ഒരു ഇത്. അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ വസുന്ധരാമ്മ ജാനകിയോട് പറഞ്ഞു. ജാനകി ഫോൺ കട്ട് ചെയ്തു. വസുന്ധരാമ്മ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അതിനുശേഷം പിന്നെ കാണിക്കുന്ന അമലും അവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കും. അപ്പം ഞാനോ അജയേട്ടനോ ഷെയർ വേർതിരിച്ച് തരാൻ പറഞ്ഞിട്ടില്ലല്ലോ അഭിയേട്ടാ, അമൃത ഇത് അറിഞ്ഞിട്ട് കൂടി ഇല്ലല്ലോ അഭിയേട്ടാ. അച്ഛൻ ഷെയർ തിരിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അവരുടേതായ സ്വത്തുക്കൾ സ്വയം നോക്കി നടത്തുകയാണ് വേണ്ടതെന്ന് അഭി അന്നേരം അനിയന്മാരോട് പറയുക, അമലിനോടൊക്കെ. ഞാൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് അഭിയേട്ടാ അഭിയേട്ടാ എന്ന് പറഞ്ഞ് ഓടി വന്നു അമൽ. സോറി, അമലിൻ്റെയും അബിയുടെ അടുത്തേക്ക് ജാനകി എന്താ എന്താന്ന് ചോദിച്ചു. എന്താ എടുത്തി എന്താ ജാനകി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വസുന്ധരാമ്മ എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു എന്ന് ജാനകി പറയുക. ഇന്നീ കിതയ്ക്കാതെ കാര്യം പറയാൻ പറഞ്ഞു അബി. അമലെ അബിയേട്ടാ അപർണ സത്യങ്ങളെല്ലാം അറിഞ്ഞാ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുമ്പോൾ അമലിന് യാതൊരു കൂസലും ഇല്ല കേട്ടോ. അമലെ അവള് തമ്പിയോടെല്ലാം ചോദിച്ചെന്നും പിന്നെ അവള് അവള് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവള് ഇറങ്ങിയ ശേഷം പറ എന്താന്ന് പറയാൻ പറയാ അബി. അപ്പോഴേക്കും ജാനകിക്ക് കൈയും കാലും മറിച്ചിട്ട് പറയാൻ പറ്റുന്നില്ല. തമ്പി ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞു. അയാൾ മരിച്ച അബിയേട്ടാന്ന് ജാനകി പറയാം. വസുന്ധരാമ്മ നിലവിളിയോടെ എന്നെ ഇപ്പൊ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ അബിയും അമലും അന്തം വിട്ട് നിൽക്കുക. എടാ അമലെ എന്നും പറഞ്ഞ് ഇങ്ങനെ അബി വിളിച്ചു. അമലിന് യാതൊരു പ്രശ്നവുമില്ല. ഇത് തന്നെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചതെന്ന് അമൽ അന്നേരം ചേട്ടനോടും ചേച്ചിയോടും പറയാം. ഈ കാര്യം അപർണ അറിഞ്ഞോ എന്ന് അബി ജാനകിയോട് ചോദിക്കുമ്പോൾ ജാനകി അത് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ചെന്ന് പറയടാന്ന് പറഞ്ഞു. എനിക്കങ്ങ് പറ്റുമല്ലെന്ന് അമൽ അബിയോട് പറയാം. നിന്നോടാ പറഞ്ഞ ചെല്ലടാന്ന് പറഞ്ഞു തള്ളി അമലിനെ പറഞ്ഞു വിടുക. അമൽ അപർണയുടെ അടുത്തേക്ക് പോവുക കേട്ടോ. ജാനകിയാണെങ്കിൽ നെഞ്ചിൽ കയ്യും വെച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കേട്ട് വന്ന നമ്മുടെ രാധാമണി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അയാളും മരണം സ്വയം ഏറ്റുവാങ്ങിയെന്നും പറഞ്ഞ് സന്തോഷത്തോടെ ആ അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. തൻ്റെ ജീവിതത്തിന് ഇപ്പോൾ ഒരു അർത്ഥം ഉണ്ടായി എന്നുള്ളൊരിതിൽ. പിന്നെ കാണിക്കുന്നത് അപർണ ഇങ്ങനെ റൂമിൽ സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ചിങ്ങനെ ഇരിക്കുക. ചങ്ക് പൊട്ടിയിരിക്കുന്ന അപർണയുടെ അടുത്തേക്ക് അമൽ ചെല്ലുന്ന കേട്ടോ. ഫോൺ കിടന്ന് വെല്ലടിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അറിയുന്ന പോലുമില്ല. നിന്റെ അമ്മയാണ് വിളിക്കുന്നത്, നീ ആ ഫോൺ എടുക്കാൻ പറഞ്ഞു അമൽ. അപ്പം അമ്മ എന്നും പറഞ്ഞ ഒരു ആയിരം കോള് വന്നു. അപർണ നേരം അമലിനെ ഇങ്ങനെ നോക്കുക. ഇത്രയും കാലം നീ മുള്ളും മുനയും വെച്ച് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അപർണ അമലിനോട് പറയുക കേട്ടോ. ഇനി നിന്നെ ഞാൻ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല എന്ന് അപർണ അമലിനോട് പറഞ്ഞു. പെട്ടെന്ന് ചെന്ന് കയറാൻ ഒരു സ്ഥലം കണ്ടെത്താത്തത് കൊണ്ടും എൻ്റെ ഡ്രസ്സുകളും മറ്റും ഇവിടെ ഉള്ളത് കൊണ്ടുമാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വീണ്ടും വന്നതെന്ന് അപർണ പറയുമ്പോൾ അമലൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പറഞ്ഞിട്ടില്ല അച്ഛൻ മരിച്ച കാര്യം. രാവിലെ തന്നെ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, നേരെ ഒന്ന് വെളുത്തോട്ടെ എന്ന് അപർണ പറയുമ്പം ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് എനിക്കിതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല എന്ന് അമല അപർണയോട് പറഞ്ഞു. നീ ഇപ്പം നിന്റെ വീട്ടിലേക്ക് പോകാൻ വാ, അവിടെ പോകേണ്ട ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പം നീ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിടേണ്ട കാര്യമൊന്നുമില്ല, ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നതും ഇല്ല എന്ന് അപർണ പറയുവാണ്. നിനക്ക് വേണ്ടത് ഡിവോഴ്സ് അല്ലേ, അതിനെനിക്ക് സമ്മതമാണെന്ന് പറയുമ്പം നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വിടാനൊന്നും അല്ല വിളിക്കുന്നത്, നീ സംസാരിച്ച് നിൽക്കാതെ വരുന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു അമല്. അപ്പം അപർണ ഇങ്ങനെ കരീന് കാറ്റ് പിടിച്ചാലും നിൽക്കുക. അബേട്ടനും ജാനയടത്തിയും നിന്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണെന്നിങ്ങനെ പറയുമ്പോൾ അവരെന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് അപർണ ചോദിച്ചു. അപ്പം അമലൊന്നും മിണ്ടുന്നില്ല. എന്താ അവർക്ക് മനുഷ്യത്വം എന്നുള്ളൊരു വികാരം ഉള്ളത് കൊണ്ടാണെന്ന് അമൽ അന്നേരം പറഞ്ഞു. എന്താ നിങ്ങളുടെ ഉദ്ദേശം പറയാൻ പറഞ്ഞു അപർണ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, നിന്റെ അച്ഛൻ ഒരു അവിവേകം കാണിച്ചു എന്ന് പറഞ്ഞു. അപ്പം അപർണ ഇങ്ങനെ നോക്കുക. അത് നിന്നോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല എന്ന് അമൽ പറയുമ്പോൾ അപർണ ഇങ്ങനെ നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കുന്നു. അച്ഛനെന്നും എന്തെന്ന് പറഞ്ഞാലും അച്ഛൻ തന്നെയല്ലേ എന്നും അമൽ ചോദിക്കും കേട്ടോ. അപർണ അതിനൊന്നും മിണ്ടുന്നില്ല. അപർണയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. അപർണ ഇങ്ങനെ സ്തംഭിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്ന് അമൽ പറയുമ്പോഴത്തേക്കും അപർണയുടെ കണ്ണ് തള്ളി കണ്ണ് തള്ളി അന്തം വിട്ടിങ്ങനെ അപർണ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ക്ലൈമാക്സിലേക്ക് അടുക്കും തോറും നല്ല അടിപൊളി എപ്പിസോഡായിട്ടാണ് കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. ടാറ്റാ.